കുംഭമാസത്തിലെ പൂരം നാളും പൗർണമിയും ഒന്നിച്ചു വരുന്ന ഒൻപതാം ഉത്സവ ദിവസമാണ് Attukal Pongala ഉത്സവം നടക്കുന്നത്. ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടെ ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങുകളിലൊന്നായ തോറ്റമ്പാട്ട് അവതരണത്തിനും തുടക്കമാകും. താലപ്പൊലി, വിളക്കുകെട്ട്, പുറത്തെഴുന്നള്ളത്ത്, തട്ടനിവേദ്യം തുടങ്ങിയവയാണ് Attukal Pongala മഹോത്സവത്തിലെ പ്രധാന ചടങ്ങുകൾ. മധുരാ നഗരം ചുട്ടെരിച്ച കണ്ണകിയുടെ കഥയുമായി ബന്ധപ്പെട്ടതാണ് Attukal പൊങ്കാലയുടെ ഐതിഹ്യമെന്നാണ് വിശ്വാസം. തന്റെ കണ്ണിൽ നിന്നും പുറപ്പെട്ട അഗ്നിയിൽ മധുര കത്തിച്ചാമ്പലാക്കിയ കണ്ണകി ദേവിയെ ആശ്വസിപ്പിക്കുന്നതിനായി ജനങ്ങൾ പൊങ്കാല നൽകി എതിരേറ്റു. അതിന്റെ ഓർമ്മയിലാണ് പൊങ്കാലയെന്നാണൊരു വിശ്വാസം. മറ്റൊരു വിശ്വാസമനുസരിച്ച് മഹിഷാസുരനെ വധിച്ച ദേവിയെ ജനങ്ങൾ പൊങ്കാല നൽകിയാണത്രേ സ്വീകരിച്ചത്. അതിന്റെ ഓർമ്മയിൽ ഇവിടെ പൊങ്കാല ആചരിക്കുന്നുവെന്നും പറയപ്പെടുന്നു. പാർവതി ദേവി ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്തതിന്റെ കഥയും പൊങ്കാല ആഘോഷത്തോടൊപ്പമുണ്ട്. ആറ്റുകാലമ്മയെ കൗമാരക്കാരിയായ കണ്ണകിയായാണ് സങ്കല്പിച്ചിരിക്കുന്നതെങ്കിലും ഭക്തർ മാതൃസങ്കല്പത്തിലാണ് ആരാധിച്ചു പോരുന്നത്. പൊങ്കാലയോടനുബന്ധിച്ച് ഭക്തർ അരിയാഹാരം വെടിഞ്ഞ് വ്രതമെടുക്കാറുണ്ട്. ഒരു നേരമാണ് അരിയാഹാരം ഉപേക്ഷിക്കുന്നത്. മത്സ്യമാംസവും ലഹരി പദാർത്ഥങ്ങളും പൂർണ്ണമായും ഉപേക്ഷിച്ചാണ് വ്രതമെടുക്കേണ്ടത്. പൊങ്കാലയിൽ പഞ്ചഭൂതങ്ങളുടെ സംഗമമാണ് കാണുന്നത്. ഭൂമിയെ പ്രതീകമായ മൺകലവും അരിയും മറ്റുള്ള ആകാശം, വായു, ജലം, അഗ്നി എന്നിവയോട് ചേരുന്നതാണ് പൊങ്കാലയുടെ പുണ്യമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.